Thrissur പൂമലയിൽ വീട് ജപ്തി ചെയ്യാൻ കേരള ബാങ്ക്. പരേതനായ തോമസ് ടി ജെയുടെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയാണ് ഉദ്യോഗസ്ഥരെത്തിയത്. നടപടിക്കെതിരെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ കുടുംബം വീടിനകത്ത് കയറി വാതിൽ അടച്ച നിലയിലാണ്. സൂരജ് സജി തൃശ്ശൂരിൽ നൽകുന്നതിന് കൂടുതൽ വിവരങ്ങൾ. സൂരജ് സജി, നമ്മൾ ഇത്തരം വാർത്തകൾ ആ, ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നു എന്ന് തന്നെ ദൗർഭാഗ്യകരമാണ്. ഇപ്പോൾ ഈ കേരള ബാങ്കിന്റെ നീക്കം അത് ഏത് പശ്ചാത്തലത്തിലാണ്? ഇപ്പോൾ അവിടെ ഉദ്യോഗസ്ഥരെത്തി ജപ്തി ചെയ്യാൻ എന്നൊക്കെ പറയുമ്പോൾ അത് കടുത്ത നടപടിയാണ്. അപ്പോൾ അതിനു മുൻപ് കൃത്യമായി അഹ്, മറ്റ് നടപടിക്രമങ്ങൾ ബാങ്കിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നോ? എന്താണ് കുടുംബം പറയുന്നത്? നിലവിൽ ഈ കുടുംബം ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുകയാണല്ലോ. വിവരങ്ങൾ പറയൂ.
അർജുൻ, എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി കേരള ബാങ്ക് ശാഖയിലെ ഉദ്യോഗസ്ഥർ ഈ വീട്ടിലെത്തി ജപ്തി നടപടിയിലേക്ക് കടന്നത്. പക്ഷെ കുടുംബത്തെ സംബന്ധിച്ച് അവർക്ക് കയറി കിടക്കുന്നതിന് മറ്റൊരിടമില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ബാങ്ക് ഈ വീട് ജപ്തി ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും തങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു ഇടമില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ടാണ് ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കേരള ബാങ്കിൽ നിന്ന് ഈ കുടുംബം പതിമൂന്ന് ലക്ഷം രൂപ ലോൺ എടുക്കുന്നത്. പിന്നീട് അത് രണ്ടാ ശേഷം പുതുക്കി വെക്കുകയും ചെയ്തു, പതിനാല് ലക്ഷം രൂപയായി പുതുക്കി വെച്ചു. പക്ഷെ അതിപ്പോൾ നാൽപ്പത്തിനാല് ലക്ഷം രൂപയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതേ തുടർന്നാണ് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് അടക്കം കടന്നത്. സർഫാസി നിയമം ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ ഈ ജപ്തി നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. സർക്കാർ അടക്കം പറഞ്ഞിരിക്കുന്ന ഈ സർഫാസി നിയമത്തിൽ ഈ നിയമം പ്രയോഗിക്കുന്ന സമയത്ത് കൂടുതൽ ഇളവുകൾ അല്ലെങ്കിൽ അത് പ്രയോഗിക്കുന്നതിൽ അമിതമായി ആ നിയമം ഉപയോഗിക്കുന്നത് എന്ന് സർക്കാർ അടക്കം ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് പക്ഷേ ഈ സർ സർഫാസി നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ജപ്തി നടപടിയിലേക്ക് ബാങ്ക് കടന്നിരിക്കുന്നത്. എന്തായാലും കുടുംബം ഇത് സംബന്ധിച്ച് പറയുന്നത് തങ്ങൾക്ക് കയറി കിടക്കാൻ മറ്റൊരു ഇടമില്ല, അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിത്തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ വാതിലടച്ച് വീടിനകത്ത് കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഉദ്യോഗസ്ഥർ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടുതൽ പോലീസിനെ എത്തിച്ച് ഈ ജപ്തി നടപടികൾ പൂർത്തിയാക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ബാങ്ക് അധികൃതർ ഉള്ളത്.
ശരി. ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.